Syro Malabar സഭയുടെ പുതിയ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തു. സഭാ ആസ്ഥാനമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഔദ്യോഗിക പ്രഖ്യാപനം. കൊച്ചിയിൽ നടന്ന സിനഡ് സമ്മേളനമാണ് മേജർ ആർച്ച് ബിഷപ്പായി അറുപത്തെട്ടുകാരനായ മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. സഭയുടെ നാലാമത് മേജർ ആർച്ച് ബിഷപ്പാണ് തൃശൂർ രൂപതാംഗമായ തട്ടിൽ. തിരഞ്ഞെടുപ്പിലൂടെ നിയമിതനാകുന്ന രണ്ടാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഷംഷാബാദ് രൂപതാധ്യക്ഷനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തൊന്നിന് തൃശൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാർ ജോസഫ് കുണ്ടുകുളത്തിൽ നിന്നും വൈദിക പദവി സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തിൽ ബിഷപ്പായി പദവിയേറ്റു. ദൈവഹിതം അംഗീകരിക്കുന്നുവെന്ന് മാർ റാഫേൽ തട്ടിൽ പ്രതികരിച്ചു. മേജർ ആർച്ച് ബിഷപ്പായി കരുതിയില്ല സിനഡ് സമ്മേളനത്തിലെത്തിയത്. ഒന്നിച്ചു ചേർന്ന് നിൽക്കണം, ഒന്നിച്ചു പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെത്രാൻ പൊതുസ്വത്താണ്, എല്ലാവരുടേതുമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രഹസ്യ ബാലറ്റിലൂടെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പ് നടത്തിയത്. തുടർന്ന് വത്തിക്കാന്റെ അനുമതിക്കായി പേര് സമർപ്പിച്ചിരുന്നു. മാർപ്പാപ്പ അനുമതി നൽകിയതോടെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിലും കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലും ഒരേ സമയമാണ് പ്രഖ്യാപനം നടന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ സഭാ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. മേജർ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിച്ചതോടെ സിനഡ് സമ്മേളനം അവസാനിച്ചു. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ മാത്രമാണ് സിനഡിന്റെ അജണ്ടയെന്നും സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അറിയിച്ചിരുന്നു. News desk Youtalk.